ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ വ്യക്തിയാണ് രജിത് കുമാർ. തന്റെ വിവാദ പ്രസ്താവനകളിലൂടെ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുമുണ്ട് രജിത് കുമാർ. സ്ത്രീവിരുദ്ധവും ഹോമോഫോബിക്കും ശാസ്ത്രവിരുദ്ധവുമായ പ്രസ്താവനകളിലൂടെയാണ് രജിത് കുമാർ മിക്കപ്പോഴും വാർത്തകളിലെ വിവാദ നായകനായി മാറിയിട്ടുള്ളത്. എന്നാൽ തന്റെ ഇത്തരം പ്രസ്താവനകളിലൂടെ ആരാധക കൂട്ടത്തെയും ഇദ്ദേഹം സ്വന്തമാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു കുട്ടിയുടെ ജനനത്തെയും ജെൻഡറിനെയും ലൈംഗികതയെയും കുറിച്ചുള്ള ഒരു ശാസ്ത്രവിരുദ്ധ പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ് രജിത് കുമാർ. മാത്രമല്ല, ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയെക്കുറിച്ചും രജിത് കുമാർ ഈ ഒരു അഭിമുഖത്തിൽ കൂടി സംസാരിക്കുന്നുണ്ട്. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രജിത് കുമാറിന്റെ പ്രതികരണം. ആത്മാവിന്റെ ഗുണനിലവാരം അനുസരിച്ച് ഗർഭപാത്രത്തെ തിരഞ്ഞെടുക്കുന്നതിനെ പറ്റിയാണ് രജിത് കുമാർ പറയുന്നത്. ഗർഭപാത്രമുള്ള വ്യക്തിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടുള്ള ഊർജമായിരിക്കും അയാൾ പ്രസവിക്കുന്ന കുഞ്ഞിലേക്കും പ്രവേശിക്കുക. ക്വാളിറ്റി എന്നത് പ്രധാനമായ കാര്യം തന്നെയാണ്. നമ്മുടെ ആന്തരികമായ ക്വാളിറ്റിയും അകത്തേക്ക് പ്രവേശിക്കുന്ന ഊർജത്തിന്റെ ക്വാളിറ്റിയും അതിലുണ്ടാകും. അത് നല്ലതായിരിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ക്വാളിറ്റിയും ഉള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ മക്കൾക്ക് ജന്മം നൽകാൻ മാത്രമേ മാതാപിതാക്കളെ കൊണ്ട് സാധിക്കൂ എന്നാണ് രജിത് കുമാർ പറയുന്നത്. അങ്ങനെ വന്നാൽ മക്കൾ വാഴത്തോട്ടത്തിലെ ആൾക്കാരായി മാറുമെന്നും തോന്നിയവാസികളാകുമെന്നൊക്കെയാണ് രജിത് കുമാർ പറയുന്നത്. മാത്രമല്ല, ഇത്തരം മക്കളാകട്ടെ മാതാപിതാക്കളെ ഗുരുവായൂർ അമ്പലനടയിൽ കൊണ്ട് കളയുമെന്ന് കൂടി രജിത് കുമാർ വാദിക്കുന്നു. എന്നാൽ പക്ഷേ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരുമുണ്ട് എന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് രജിത് കുമാർ. അതൊക്കെ കുടുംബത്തിൽ നിന്നും കിട്ടുന്നതാണെന്നാണ് രജിത് കുമാർ പറയുന്നത്. ആദ്യ പാഠങ്ങൾ കുടുംബത്തിൽ നിന്നുമാണ് കിട്ടേണ്ടതെന്നാണ് രജിത് കുമാറിന്റെ അഭിപ്രായം. ഇത്തരം പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഒരു ബിഗ് ബോസ് താരത്തെക്കുറിച്ചും രജിത് കുമാർ ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നത്. ഈ സീസണിലെ ഒരു പാരന്റ് പറഞ്ഞത് അവൾക്ക് ചെറുപ്പത്തിലെ തന്നെ നിക്കർ വാങ്ങിക്കൊടുത്തു, നിക്കർ ധരിപ്പിച്ച് ശീലിപ്പിച്ചു എന്നൊക്കെയാണ്. വലുതായപ്പോൾ പാവാടയും ബ്ലൗസും വാങ്ങിക്കൊടുത്തുവെങ്കിലും കൊച്ചിന് നിക്കർ മതി. ജനിച്ച കൊച്ചല്ല നിക്കർ വേണമെന്ന് പറഞ്ഞത്. അവർക്ക് ഷോർട്സ് വാങ്ങിക്കൊടുത്ത് വളർത്തിയത് മാതാപിതാക്കളാണ്. അങ്ങനെ നിക്കറിട്ട് വളർന്നതിനാലാണ് ആ പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോട് ക്രഷ് തോന്നിയതെന്നാണ് രജിത് കുമാർ പറയുന്നത്. ബിഗ് ബോസിൽ നടന്ന സംഭവമാണിതെന്നാണ് രജിത് കുമാർ പറയുന്നത്. അതുപോലെ തന്നെ ദിലീപിന്റെ ചാന്തുപൊട്ടെന്ന സിനിമയെ വരെ ഉദാഹരണമാക്കിക്കൊണ്ടാണ് രജിത് കുമാർ ഈ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. ചാന്തുപൊട്ടെന്ന സിനിമയിൽ ദിലീപിന്റെ വേഷം എങ്ങനെയുള്ളതായിരുന്നുവെന്നാണ് രജിത് കുമാർ ചോദിക്കുന്നത്. സ്ത്രൈണ സ്വഭാവമുള്ള രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ ദിലീപ് അവതരിപ്പിച്ചത്. നമ്മുടെ വേഷവും ചിന്തകളും നമ്മുടെ ഓപ്പോസിറ്റ് ആളുകളുടേതാകുമ്പോൾ നമ്മുടെ ഹോർമോണിൽ മാറ്റം വരുമെന്നും രജിത് കുമാർ പറയുന്നുണ്ട്. നമ്മളുടെ ശരീരത്തിൽ രണ്ട് ഹോർമോണുകളുണ്ട്, സ്ത്രീയുടേതും പുരുഷന്റേതും. തന്നിലെ സ്ത്രൈണതയാണ് താൻ ഡെവലപ്പ് ചെയ്യുവാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒറിജിനലിന്റെ അളവ് കുറയുമെന്നും രജിത് കുമാർ പറയുന്നുണ്ട്. അതേസമയം തന്നെ കാലടി ശ്രീ ശങ്കര കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യാപകനാണ് ഈ Rajith Kumar. Bigg Boss Malayalam season ടൂവിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു രജിത് കുമാർ. ഈ ഒരു ഷോയിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കുവാൻ രജിത്തിന് സാധിച്ചിട്ടുണ്ട്. രജിത് കുമാർ ആർമി എന്ന പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധക കൂട്ടത്തെ അറിയപ്പെട്ടിരുന്നതും. എന്നാൽ സഹതാരത്തിന്റെ കണ്ണിൽ മുളക് തേച്ചതിന് രജിത്തിനെ ഷോയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരാർത്ഥിയെ ശാരീരിക പീഡനത്തിന് രണ്ടാം സീസണിൽ ഷോയിൽ നിന്നും പുറത്താക്കിയിരുന്നത്.
രജിത്തിന്റെ സഹമത്സരാർത്ഥിയായിരുന്ന രേഷ്മ രാജനെ ശാരീരികമായി ഉപദ്രവിച്ചതിന് മത്സരാർത്ഥി രജിത് കുമാറിനെ ഷോയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ബിഗ് ബോസ് ഹൈസ്കൂൾ ടാസ്കിനിടെ രജിത് കുമാർ രേഷ്മയുടെ കണ്ണിൽ മുളക് പുരട്ടിയതിനെ തുടർന്ന് രേഷ്മയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ടാസ്കിൽ തമാശ സൃഷ്ടിക്കുവാനാണ് താൻ അങ്ങനെ ചെയ്തതെന്ന് രജിത് കുമാർ ന്യായീകരിച്ചു. എന്നാൽ പക്ഷേ ബിഗ് ബോസിലെ നിയമങ്ങൾ ലംഘിച്ചതിന് രജിത് കുമാർ എന്ന മത്സരാർത്ഥിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കിയതായി പിന്നീട് ബിഗ് ബോസും അറിയിച്ചു. എന്നിരുന്നാൽ പോലും ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ട രജിത്തിന്റെ ആരാധകർക്ക് കുറവൊന്നും ഉണ്ടായില്ല. ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തേക്ക് വന്ന രജിത് കുമാറിനെ വൻ വരവേൽപ്പോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും രജിത് കുമാർ ആർമി ഫാൻ പേജുകളിലും അടക്കം വൈറലായി മാറിയിരുന്നു. കോവിഡ് കാലത്തും രജിത്തിനെ കാണാൻ വിമാനത്താവളത്തിൽ വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് എത്തിയതെന്നതും ശ്രദ്ധേയമായിരുന്നു. പിന്നീട് ബിഗ് ബോസിൽ അതിഥിയായി രജിത് കുമാർ മടങ്ങിയെത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥി എന്നതിൽ കവിഞ്ഞ് വിവാദങ്ങളുടെ ഉറ്റതോഴൻ കൂടിയാണ് രജിത് കുമാർ. സ്ത്രീ വിരുദ്ധതയും അശാസ്ത്രീയതയും ട്രാൻസ്ഫോബിക്കുമായ പ്രസ്താവനകൾ നിരന്തരം നടത്തിയ രജിത് കുമാർ സർക്കാർ തലത്തിൽ നിന്നും നടപടികളൊക്കെ നേരിട്ടിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം വുമൺസ് കോളേജിൽ അതിഥിയായി എത്തുകയും പെൺകുട്ടികളെ അപമാനിച്ച് സംസാരിക്കുകയും ചെയ്തതോടെയാണ് രജിത് കുമാർ മലയാളികൾക്കിടയിൽ ചർച്ചയായി തുടങ്ങുന്നത്. തുടർന്ന് ജനങ്ങൾ കണ്ടത് രജിത് കുമാർ എന്ന സ്ത്രീ വിരുദ്ധനായ ഒരാളുടെ അശാസ്ത്രീയമായ ട്രാൻസോഫോബിക്കായ പ്രസ്താവനകൾ മാത്രമായിരുന്നു. ഇതിനിടെയാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ രജിത് കുമാർ പങ്കെടുക്കുന്നത്. അവിടെയും രജിത് കുമാറിന്റെ മിക്ക പ്രസ്താവനകളും സ്ത്രീവിരുദ്ധത നിറഞ്ഞതും ട്രാൻസ്ഫോബിക്കായ അശാസ്ത്രീയമായ പ്രസ്താവനകളും പ്രവൃത്തികളുമൊക്കെയായിരുന്നു. ഇതിനിടയിൽ വലിയ രീതിയിൽ ജനപിന്തുണ ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് Rajith Kumar Bigg Boss Malayalam season ടൂവിലെ മത്സരാർത്ഥിയായതും. ഒടുവിൽ മത്സരത്തിനിടെ രേഷ്മ എന്ന സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മനഃപൂർവ്വം മുളക് തേച്ചതിനെ തുടർന്ന് ഷോയിൽ നിന്നും രജിത്തിനെ പുറത്താക്കുകയായിരുന്നു. എന്നാൽ കൊറോണ ജാഗ്രതാ നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ട് നിരവധി ആളുകൾ രജിത്തിനെ സ്വീകരിക്കുവാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയിരുന്നു. തുടർന്ന് രജിത്തിനെ സ്വീകരിക്കുവാൻ നേതൃത്വം നൽകിയ രണ്ടുപേരെയും പിന്നീട് ഒളിവിൽ പോയ രജിത് കുമാറിനെയും ഒക്കെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം നിലവിൽ രജിത് കുമാർ പെൺകുട്ടികളെ കുറിച്ച് നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.